ഉണരൂ ഉണരൂ സോദരരെ, ഒരുങ്ങുവിൻ പ്രിയജനമേ. ഉണരൂ ഉണരൂ സോദരരെ, ഒരുങ്ങുവിൻ പ്രിയജനമേ. യേശു രാജരാജൻ വാനിൽ വരാറായി, ഉണർന്നൊരുങ്ങിടുവിൻ നാം. യേശു രാജരാജൻ വാനിൽ വരാറായി, ഉണർന്നൊരുങ്ങിടുവിൻ നാം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ആദിമ ക്രിസ്ത്യാനികൾ പരസ്പരം വന്ദനം ചെയ്യുന്നതിന് ഉപയോഗിച്ചിരുന്ന വാക്കുകളാണ് അവർ ലോർഡ് കമ്മിങ്, നമ്മുടെ കർത്താവ് വരുന്നു. അരമേ ഭാഷയിൽ മാറാനാഥ എന്നാണ് പറയുന്നത്. മാർ, ആൻ, അഥ എന്നീ മൂന്ന് വാക്കുകൾ കൂടി ചേർന്നുണ്ടായ പദമാണ് മാറാനാഥ. മാർ എന്നതിന് ലോർഡ് എന്നും ആൻ എന്നതിന് അവർ എന്നും അഥ എന്നതിന് കമ്മിങ് എന്നുമാണ് അർത്ഥം. അതായത് അവർ ലോർഡ് കമ്മിങ്, നമ്മുടെ കർത്താവ് വരുന്നു. പീഡനത്തിനും കഷ്ടതയ്ക്കും വിധേയരായ ആദിമ ക്രിസ്തീയ വിശ്വാസികളുടെ പ്രതീക്ഷാനിർഭരമായ പ്രാർത്ഥനയാണ് കർത്താവായ യേശുവെ വരണമേ എന്നത്. കർത്താവ് വീണ്ടും വരും എന്ന് വിശ്വസിച്ച് അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഈ കാത്തിരിപ്പിന് കാരണം താൻ വീണ്ടും വരും എന്ന് കർത്താവ് നൽകിയ വാഗ്ദത്തം ആയിരുന്നു. പുതിയ നിയമത്തിൽ മാത്രമല്ല, പഴയ നിയമത്തിലും യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ഉണ്ട്. പുതിയ നിയമത്തിൽ മാത്രം 320ഓളം പ്രാവശ്യം കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. സ്ഥലമൊരുക്കിയാൽ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. I will come back and take you to myself. യോഹന്നാൻ 14:2 വാക്യം. സ്വർഗാരോഹണം ചെയ്ത യേശുവിനെ നോക്കി നിന്ന ശിഷ്യന്മാർക്ക് ദൂതന്മാർ നൽകിയ സന്ദേശം, നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിൽ പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും. He will come back. അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 11-ാമത്തെ വാക്യം. ആദിമ വിശ്വാസികൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കാത്തിരുന്നത് പോലെ നമുക്കും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരിക്കാം. Come Lord Jesus, കർത്താവായ യേശുവേ വരണമേ. കർത്താവിൻ്റെ വരവ് സംഭവിക്കുമെന്ന് അക്ഷരാർത്ഥത്തിൽ നാം വിശ്വസിക്കുന്നുണ്ടെങ്കിലും വരവിൻ്റെ സമയത്തെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ ഒന്നുമില്ല. ആ നാളും നാഴികയും സംബന്ധിച്ചോ പിതാവല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. മത്തായി 24:36 വാക്യം. ആ നാളും നാഴികയും എപ്പോഴെന്ന് അറിയായികൊണ്ട് ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കണം എന്ന നിർദ്ദേശമാണ് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. മത്തായി 25:13.
കർത്താവിൻ്റെ പുനരാഗമനം നിശ്ചയമായും ഉണ്ടാവും. 1 Corinth 16:22 പൗലോസ് പറയുന്നത്, നമ്മുടെ കർത്താവ് വരുന്നു. നാം ഓരോരുത്തരുടെയും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം കർത്താവിൻ്റെ പുനരാഗമനം ആണ്. ദൈവരാജ്യം സമാരംഭിക്കുവാൻ ബേത്ലഹേമിൽ ജനിച്ച യേശുക്രിസ്തു ദൈവരാജ്യ സ്ഥാപനത്തിൻ്റെ പൂർത്തീകരണത്തിനായി വീണ്ടും വരും. അത് നിശ്ചയമായും സംഭവിക്കും. എന്നാൽ കർത്താവിൻ്റെ വരവ് താമസിക്കുന്നു. എന്താണ് അതിന് കാരണം? 2 പത്രോസ് 2:9 പറയുന്നത്, ചില താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കുവാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. അതായത് മാനസാന്തരപ്പെടാത്തവർക്ക് മാനസാന്തരപ്പെടുവാനുള്ള സാവകാശം കർത്താവ് നൽകിയിരിക്കുന്നതിനാൽ അത് അവൻ്റെ വീണ്ടും വരവ് താമസിക്കുകയാണ്. ക്രിസ്ത്യാനികളെന്ന് അഭിമാനിച്ച് പാരമ്പര്യവും കുടുംബമഹിമയും ഒക്കെ പറയുന്ന നാം ഇതുവരെയും യഥാർത്ഥ മാനസാന്തര അനുഭവത്തിലേക്ക് വന്നിട്ടില്ല എന്നതാണ് സത്യം. കുഞ്ഞാണ്ട് മഹാകോപത്തിലേക്ക് നമ്മെ തള്ളിക്കളയുവാൻ മനസ്സില്ലാത്തതിനാൽ കർത്താവ് തൻ്റെ വരവ് താമസിപ്പിക്കുന്നു. എന്നാൽ അതിനും ഒരു പരിധിയുണ്ടെന്ന് ഓർക്കണം. കുഞ്ഞാടിൻ്റെ കോപത്താൽ അടുത്തിരിക്കുന്നുവെന്ന് സംഭവങ്ങൾ വിളിച്ചറിയിക്കുന്നു. മാനസാന്തരം നാം ഓരോരുത്തരും ഉണ്ടായിട്ടുണ്ടോ? ഈ പ്രഭാതത്തിൽ നമുക്ക് ശാന്തമായി ചിന്തിക്കാം. യോഹന്നാൻ പ്രസംഗിച്ചതുപോലെ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിട്ട് ചുട്ടുകളയും. കോതമ്പ് കളപ്പുരയിൽ കൂട്ടിവയ്ക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. കർത്താവ് വരുന്നതുവരെയും വ്യാപാരം ചെയ്യുക എന്ന് പറഞ്ഞ് ചില താലന്ത് കർത്താവ് നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്. ചിലർ 5 താലന്തിനോട് കൂടെ 5 കൂടെയും മറ്റു ചിലർ 2 താലന്തിനോട് കൂടെ 2 കൂടെയും വ്യാപാരം ചെയ്ത് നേടിയിട്ടുണ്ട്. എന്നാൽ നമ്മിൽ പലരും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന താലന്ത് കുഴിച്ചിട്ടിരിക്കുകയാണ്. ഇതുവരെയും കർത്താവിന് വേണ്ടി ഒരു ഫലവും കായ്ക്കാത്തവരല്ലേ നമ്മിൽ പലരും. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ പരിശോധിച്ച് കർത്താവിന് വേണ്ടി ഫലം കായ്ക്കുന്നവരായി തീരാം. കർത്താവിൻ്റെ വരവ് അടുത്തു എന്ന് ഉണർന്നുകൊണ്ട് അവിടുത്തെ വരവിൽ സന്തോഷത്തോടെ കാണപ്പെടുവാനുള്ള ഒരുക്കത്തോട് വിശ്വാസയാത്രയിൽ മുന്നേറാം. നമ്മുടെ കർത്താവിനെ എതിരേൽപ്പാൻ നമുക്കും ഒരുങ്ങാം. ഉണർന്നെഴുന്നേൽക്കാം, വിശ്വാസത്തിൽ നിലനിൽക്കാം, പുരുഷത്വം കാണിക്കാം, ശക്തിപ്പെടാം, എല്ലാം സ്നേഹത്തിൽ ചെയ്യാം. 1 Corinth 16:13-14 വാക്യങ്ങൾ. പ്രാർത്ഥിക്കാം. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ. ആമേൻ.
സാരം കേൾക്ക, ദൈവത്തെ ഭയപ്പെടുക. എല്ലാറ്റിന്റെയും സാരം കേൾക്ക, ദൈവത്തെ ഭയപ്പെടുക, കൽപ്പനകൾ കൈക്കൊള്ളുക, കർത്താവിൽ അനുസരിക്കാം. കൽപ്പനകൾ കൈക്കൊള്ളുക, കർത്താവിൽ അനുസരിക്കാം. ഉണരൂ ഉണരൂ സോദരരെ, ഒരുങ്ങുവിൻ പ്രിയ ജനമേ. ഉണരൂ ഉണരൂ സോദരരെ, ഒരുങ്ങുവിൻ പ്രിയ ജനമേ. യേശു രാജരാജൻ വാനിൽ വരാറായി, ഉണർന്നൊരുങ്ങിടുവിൻ നാം. യേശു രാജരാജൻ വാനിൽ വരാറായി, ഉണർന്നൊരുങ്ങിടുവിൻ നാം. നാം നിനയ്ക്കാത്ത സമയങ്ങളിൽ നമ്മെയും ചേർപ്പാൻ വരും. നാം നിനയ്ക്കാത്ത സമയങ്ങളിൽ നമ്മെയും ചേർപ്പാൻ വരും. നമുക്കേവർക്കും തക്കവണ്ണം പ്രതിഫലം അവൻ നൽകിടും. നമുക്കേവർക്കും തക്കവണ്ണം പ്രതിഫലം അവൻ നൽകിടും. ഉണരൂ ഉണരൂ സോദരരെ, ഒരുങ്ങുവിൻ പ്രിയ ജനമേ. ഉണരൂ ഉണരൂ സോദരരെ, ഒരുങ്ങുവിൻ പ്രിയ ജനമേ. യേശു രാജരാജൻ വാനിൽ വരാറായി, ഉണർന്നൊരുങ്ങിടുവിൻ നാം. യേശു രാജരാജൻ വാനിൽ വരാറായി, ഉണർന്നൊരുങ്ങിടുവിൻ നാം.